ഹലോ, അങ്ങനെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ Bangalore എത്തി. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. രാവിലെയൊക്കെ എണീക്കാൻ തന്നെ നല്ല മടിയാണ്. തണുപ്പ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാൻ രാത്രി സോക്സ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ കിടക്കാറ്. തണുപ്പുള്ളത് കൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റാൽ തന്നെ ഞാൻ ചൂടുവെള്ളമാണ് കുടിക്കാറ്. അത് കഴിഞ്ഞിട്ടാണ് ചായയെല്ലാം ഉണ്ടാക്കി കുടിക്കാറ്. ചായയൊക്കെ ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് ആരോ ബേബി വന്നിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൂട്ടിരിക്കും കേട്ടോ. അവനും ചായ വേണമെന്നാണ് അവൻ ഈ പറയുന്നത്. പക്ഷേ ചായ അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ചിക്കനൊന്നും ഞാൻ പിള്ളേർക്ക് പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ അവർക്ക് എഗ്ഗാണ് കൊടുക്കുന്നത്. എഗ്ഗ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രൂൾസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. ഇനി ചിക്കനെല്ലാം ഫ്രഷ് ടു ഹോമിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കണം. ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് ബോയ്ക്ക് ഫുഡ് കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷേ ആരോ ബേബി അങ്ങനെയല്ല കേട്ടോ. അവൻ എന്താണെങ്കിലും അവൻ ഫുഡ് കഴിച്ചോളും. അവന് ഫുഡ് കിട്ടിയാൽ മതി. അതിപ്പോൾ ചിക്കൻ ആണെങ്കിലും മുട്ടയാണെങ്കിലും എന്താണെങ്കിലും അവൻ ഫുഡ് കഴിച്ചോളും. പിള്ളേർ രണ്ടുപേരും ദേ ഫുഡെല്ലാം കഴിച്ചിട്ട് ബാൽക്കണിയിൽ വന്നിരുന്ന അപ്പുറത്തെ പറമ്പിലെ ചേച്ചീനെ വായ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ദോശയും ചട്നിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ടി വിയിൽ ഇതുപോലെ പഴയ കോമഡി സിനിമകളെല്ലാം കണ്ടിട്ടാട്ടോ ഞാൻ ഫുഡ് കഴിക്കാറ്. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. Okay, bye.